Hi friends, MR Lal വ്ലോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമുക്ക് ഒരു സൺഡേ വ്ളോഗാണ്. തീരെ വയ്യാതിരുന്ന ഒരു ദിവസത്തെ സൺഡേ വ്ളോഗാണ്. സാധാരണ നമ്മുടെ സൺഡേ വിശേഷങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് അമ്പലത്തിൽ നിന്നാണ്. ഇന്ന് എനിക്ക് വയ്യാത്തത് കൊണ്ട് അമ്പലത്തിൽ പോയില്ല. അതുകൊണ്ട് ഇന്നത്തെ അമ്പലത്തിലെ കഞ്ഞി കുടിച്ചുകൊണ്ടാണ് നമ്മുടെ സൺഡേ വ്ളോഗ് സ്റ്റാർട്ടാവുന്നത്. സൺഡേ നമ്മുടെ വീട്ടിൽ സാധാരണയായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാറില്ല. കാരണം അമ്പലത്തിൽ കഞ്ഞിയുണ്ട്. അതുകൊണ്ട് നമ്മളെല്ലാം അമ്പലത്തിൽ പോയിട്ട് കഞ്ഞി കുടിച്ചിട്ട് വരികയാണ് ചെയ്യുന്നത്. ഈ സൺഡേ പക്ഷേ അമ്പലത്തിലേക്ക് പോകാനായിട്ട് ആവതില്ലായിരുന്നു. സാറ്റർഡേ ഷോപ്പിൽ നിന്ന് വന്നപ്പോൾ തന്നെ നല്ല ബാക്ക് പെയിനായിട്ടാണ് വന്നത്. പിന്നെ വന്ന് കുക്കിംഗ് എല്ലാം കഴിഞ്ഞിട്ട് കിടന്നപ്പോഴത്തേക്കും ലേറ്റായി. ഒരുപാട് വയ്യാതാണ് കിടന്നത്. അപ്പോൾ രാവിലെ എഴുന്നേൽക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ അങ്ങ് കിടന്നു. അന്ന് ഇന്ന് ഷോപ്പിന് ലീവ് കൊടുത്തിട്ട് വീട്ടിലിരുന്ന് റെസ്റ്റ് എടുക്കാം എന്ന് കരുതി ആ ഒരു ധൈര്യത്തിലാണ് അങ്ങനെ കിടന്നത്. അപ്പോഴത്തേക്കും നിച്ചുക്കുട്ടൻ രാവിലെ ചായയൊക്കെ ഇട്ട് വെച്ചിട്ട് അമ്പലത്തിൽ പോയിട്ട് എനിക്ക് കഞ്ഞിയൊക്കെ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കഞ്ഞി കുടിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ വീഡിയോ എഡിറ്റ് ചെയ്യാനായിട്ടിരുന്നതാണ്. long video ഡെയിലി ഇടണം എന്ന് തീരുമാനമൊക്കെ എടുത്തതിൻ്റെ അടുത്ത ദിവസമാണ് വയ്യാതായത്. വീഡിയോ എഡിറ്റ് ചെയ്തെങ്കിലും എനിക്കന്ന് വീഡിയോ ഇടാൻ സാധിച്ചില്ല. അങ്ങനെ നമ്മൾ വീഡിയോ എഡിറ്റിംഗൊക്കെ കഴിഞ്ഞിട്ട് മെഷീനിൽ കഴുകിയിട്ടുന്ന തുണി നൂത്തിടാനായിട്ട് ഇറങ്ങിയതാണേ. ഇപ്പം നമുക്ക് എത്ര വയ്യെന്ന് പറഞ്ഞാലും നമ്മുടെ വീട്ടിലെ ജോലികൾ നമുക്ക് ചെയ്യാതിരിക്കാൻ കഴിയില്ലല്ലോ, അത് ചെയ്തല്ലേ പറ്റത്തുള്ളൂ. ഇപ്പം നോക്കാം, എൻ്റെ മിറ്റം കിടക്കുന്ന കോലം കണ്ടോ? മിറ്റം തൂക്കാൻ യാതൊരു നിവർത്തിയില്ലായിരുന്നു. സാധാരണ നിച്ചുക്കുട്ടൻ ട്യൂഷന് പോവുകയാണെങ്കിൽ ഞാൻ എങ്ങനെയൊക്കെ ഒന്ന് തൂക്കുന്നതാണ്. ഇന്ന് പിന്നെ തൂക്കാനായിട്ട് പോയില്ല. കാരണം തൂത്തിട്ട് ഇനിയും പണി മേടിച്ച് കൂട്ടണ്ട എന്ന് കരുതി ഞാൻ മിറ്റം അങ്ങനെ കിടക്കട്ടെ എന്ന് തന്നെ അങ്ങ് വിചാരിച്ചേ. തുണി നൂത്തിട്ടിട്ട് തന്നപ്പം ദാണ്ട് ഈ പുട്ടുട്ടൻ കാണിക്കുന്ന വില കണ്ടോ? വഴി കയറി കിടന്നിട്ട് എന്നെ അകത്തോട്ട് കയറ്റാതിരിക്കുവാണേ. കിച്ചണിലോട്ട് വന്നപ്പം ദാണ്ടെ കിച്ചണിലെ അവസ്ഥ കണ്ടോ? ഇന്നലെ രാത്രി പാത്രമൊന്നും തേക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പാത്രമൊന്നും കഴുകിയില്ല. സാധാരണ ഞാൻ പാത്രം കഴുകാതെ കിടക്കത്തില്ല. രാത്രി എത്ര ബുദ്ധിമുട്ടുണ്ടെങ്കിലും രാത്രി പാത്രം കഴുകി കിച്ചൺ ക്ലീൻ ആക്കിയിട്ട് കിടക്കുന്നതാണ്. ഇന്നലെ അത്രയ്ക്ക് പിന്നെ നിൽക്കാൻ വയ്യ, ബാക്ക് പെയിൻ കാരണം വന്ന് ചോറും കറിയൊക്കെ വെച്ച്. ഉച്ചയ്ക്ക് നമുക്ക് ബിരിയാണി ആയിരുന്നതുകൊണ്ട് രാത്രി ചോറും കറിയൊക്കെ വെക്കണമായിരുന്നു. എല്ലാം വെച്ചിട്ട് കിടന്നപ്പോഴത്തേക്കും ലേറ്റായി. പിന്നെ പാത്രം കഴുകാൻ നിന്നില്ല. പക്ഷെ ഇപ്പം ഞാൻ പാത്രത്തിൻ്റെ ഭാഗത്തോട്ട് പോയതേയില്ല. ഇന്നലെ വെച്ചിരുന്ന കറി ഉണ്ടായിരുന്നു, അതൊന്ന് ചൂടാക്കാൻ വെച്ച് പിന്നെ വെള്ളം അടപ്പേ വെച്ച് അരിയും ഇട്ടു. അത്രയും ചെയ്ത് കഴിഞ്ഞിട്ട് ഇനി നിങ്ങൾക്ക് ഞാൻ എൻ്റെ ഒരു ഉഡായിപ്പൻ രസത്തിൻ്റെ റെസിപ്പി പറഞ്ഞു തരാവേ. എന്നെപ്പോലെ ഈസി കോസി റെസിപ്പികൾ ഇഷ്ടപ്പെടുന്നവർക്ക് യൂസ്ഫുള്ളായിരിക്കും ഈ രസം. ആദ്യം നമ്മൾ കുറച്ച് പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിനെ വൃത്തിയായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കാവേ. അതിനുശേഷം അതിലേക്ക് നമ്മൾ നേരത്തെ ദണ്ട ചുട്ടിട്ട് കഴുകി വെച്ചിരുന്ന മുളകാണ് ഇത്, വറ്റൽ മുളക്. അത് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തിട്ട് കൈകൊണ്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാം. പണ്ടൊക്കെ നമ്മുടെ അമ്മമാർ കൈ കൊണ്ടല്ലേ എല്ലാം മിക്സ് ചെയ്ത് തന്നുകൊണ്ടിരുന്നത്. ഇപ്പോഴല്ലേ ഈ സ്പൂൺ വെച്ചൊക്കെ മിക്സ് ചെയ്യലൊക്കെ ആയത്. ഞാനെല്ലാം ഇപ്പോഴും കൈ കൊണ്ട് തന്നെയാണ് മിക്സ് ചെയ്യുന്നത്. അതുപോലെ ഈ എടുക്കുന്നത് എനിക്ക് സ്പൂൺ അളവ് അത്ര പറ്റത്തില്ല, കൈ അളവാണ് എനിക്ക്. അതിലേക്ക് മഞ്ഞപ്പൊടിയും പിന്നെ ദാണ്ടെ കായപ്പൊടിയും ചേർത്ത് കൊടുക്കാം.
ഇനി ഒരു ചട്ടി അടപ്പേ വെച്ച് കടുകിട്ട് പൊട്ടി കഴിയുമ്പോഴത്തേക്കും അതിലേക്ക് നമുക്ക് ഉലുവായും കൂടെ ജീരകവും ചേർത്ത് കൊടുക്കാം. ഈ ഉലുവായ്ക്കും ജീരകവും പകരം പൊടി തന്നെ ചേർത്ത് കൊടുത്താൽ മതി. നമ്മൾ കായപ്പൊടിയൊക്കെ ചേർക്കുന്ന സമയത്ത് പൊടി ചേർത്ത് കൊടുത്താൽ മതി. എൻ്റെ അടുത്ത് പൊടികൾ തീർന്നത് കൊണ്ടാണ് ഞാൻ ഉലുവയും ജീരകവും ചേർത്ത് കൊടുത്തത്. അതൊന്ന് പൊട്ടി വരുമ്പോഴേക്കും അതിലേക്ക് നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയും ഒന്ന് പൊട്ടി വന്നു കഴിഞ്ഞാൽ അതിലേക്ക് പിന്നെ നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെക്കുന്ന മിക്സ് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തിട്ട് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഒന്ന് അടച്ച് വയ്ക്കാം. അടച്ച് വെച്ചതൊന്ന് തിളച്ച് വന്ന് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ഉടായിപ്പൻ രസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഉടായിപ്പാണെങ്കിലും സംഭവം പൊളിയാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോഴത്തേക്കും നിച്ചുക്കുട്ടൻ ട്യൂഷൻ കഴിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഞാൻ നല്ല വൃത്തിക്ക് റെസ്റ്റ് എടുത്ത വൈകുന്നേരം ഒരു 5 മണി വരേക്കും പിന്നെ കിടന്നുറങ്ങി. 5 മണിയായപ്പോഴത്തേക്കും മണിയണ്ണൻ വന്ന് വിളിച്ചുണർത്തിയപ്പോഴാണ് സത്യം പറഞ്ഞാൽ ഞാൻ ഉണരുന്നത്. അണ്ണൻ വന്നപ്പോൾ ദാണ്ട് ഈ മസാല കപ്പലണ്ടി മേടിച്ചുകൊണ്ട് വന്ന് പിന്നെ ഞങ്ങൾ ചായയും അതുമൊക്കെ കഴിച്ചിട്ട് പിന്നാണ് നമ്മുടെ അടുക്കളയിലേക്ക് കയറി ഈ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകാനായിട്ട് നിന്നത്. പാത്രം കഴുകാൻ അപ്പോഴും നിന്ന് കഴുകാൻ നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. മുന്നേയൊക്കെ അന്ന് നിച്ചുക്കുട്ടൻ അങ്ങ് കഴുകി തരുന്നതാണ്. ഇപ്പോൾ കുഞ്ഞിനും ട്യൂഷനും പോകണം, പഠിക്കണം, അതിൻ്റെ ഇടയ്ക്ക് പിന്നെ മാക്സിമം ഇപ്പം ഞാൻ അവനെ ബുദ്ധിമുട്ടിക്കാതിരിക്കാൻ ശ്രമിക്കുവേ. പിന്നെ ദാണ്ട് അടുത്ത ദിവസം നിച്ചുക്കുട്ടൻ ലഞ്ച് കൊണ്ടുപോകണമല്ലോ. അപ്പോൾ രാവിലത്തെ അവസ്ഥ എന്തോ ആയിരിക്കും എന്ന് അറിയാൻ പറ്റത്തില്ലല്ലേ. അതിനൊരു മുൻകരുതലായിട്ട് നമ്മുടെ റൈസ് കുക്കറിലങ്ങ് അരി തിളപ്പിച്ച് വെക്കുമായിരുന്നു രാവിലത്തേക്ക് വേണ്ടിയിട്ട്. ഈ ഒരൊറ്റ ദിവസം മാത്രമേ ഇങ്ങനെ റൈസ് കുക്കറിൽ തിളപ്പിച്ച് വെച്ചോളൂ. ഇപ്പം അടുപ്പിലെ ചോറ് കഴിച്ച് കഴിച്ച് കുഞ്ഞിന് ഈ ചോറിനോട് അത്ര വലിയ താല്പര്യമില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് പിന്നെ ഞാൻ നേരത്തെ എണീറ്റ് ഇപ്പം അങ്ങ് അടുപ്പിൽ വെക്കുവാണ് ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കുറച്ച് കുഞ്ഞു വിശേഷങ്ങളായിരുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ ചെയ്യണേ. അതേപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തുകൂടി സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ പുതിയ വീഡിയോയുമായിട്ട് എത്താം. അതുവരേക്കും tata, bye bye from Radhika Maniyan.